നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. 2 ദിവസമായി സോഷ്യൽ മീഡിയയിൽ കിടന്ന് വൈറലാകുന്ന ഒരു വീഡിയോ ഉണ്ട്. നിങ്ങളിൽ പലരും അത് കണ്ടു കാണും. ഒരു ആങ്കറിന്റെ കരണം പുകച്ച നടിയുടെ കിടിലൻ വീഡിയോ. അവസരങ്ങൾക്ക് വേണ്ടി ചേച്ചി വാതിൽ തുറന്നു കൊടുത്തിട്ടുണ്ടോ എന്ന് വെളിവും വെള്ളിയാഴ്ചയുമില്ലാത്ത ഈ ആങ്കർ ചോദിക്കുന്നത്. അത് ചോദിച്ചത് മാത്രമേ സെല്ലുലോയിഡ് എന്ന ഓൺലൈൻ ചാനലിന്റെ അവതാരകൻ അജിന് ഓർമ്മയുള്ളൂ. പിന്നീട് നടന്നത് അവതാരകന്റെ കിളി പറത്തുന്ന മറുപടികൾ. ആ നടിയെ മലയാളികൾ അറിയും. തട്ടിയും മുട്ടിയും എന്ന പരമ്പരയിലെ വാസവദത്ത എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച മനീഷ. നടി മാത്രമല്ല, നല്ല ഒരു ഗായിക കൂടിയാണ് മനീഷ. SPBയുടെ കൂടെ ഒരു വേദിയിൽ പാടുകയും ഏറെ വൈകാരികമായി മനീഷ കരയുന്നതിന്റെയും ഒക്കെ വീഡിയോ അന്ന് വൈറലായതാണ്. മികച്ച ഒരു കലാകാരിയെ വിളിച്ചിരുത്തിയാണ് ഇമ്മാതിരി ഊള ചോദ്യം അവതാരകൻ ചോദിച്ചത്. അതും ഈ നടിയുമായി വളരെ അടുപ്പമുള്ള ആളാണ് അവതാരകൻ. അവസാനം കയ്യിൽ നിന്ന് പോയപ്പോൾ വിളറി വെളുത്ത് ചേച്ചിയോടുള്ള അടുപ്പം കൊണ്ടാണ് ഞാൻ ചോദിച്ചതെന്ന് പറഞ്ഞ് അബിൻ രക്ഷപ്പെടാൻ നോക്കുമ്പോൾ അടുപ്പമുള്ളത് കൊണ്ട് എന്തും ചോദിക്കാമെന്നാണോ എന്ന് മനീഷ തിരികെ ചോദിക്കുമ്പോൾ അവതാരകന്റെ വായടഞ്ഞു പോകുകയാണ്. ഈ വീഡിയോയെക്കുറിച്ച് ഞാൻ സംസാരിക്കാൻ കാരണമുണ്ട്. ഈ അവതാരകൻ നടിമാരോട് സ്ഥിരം ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കുന്ന ആളാണ്. ഇങ്ങനെ ഇക്കിളിപ്പെടുത്തുന്ന ചോദ്യങ്ങൾ ചോദിക്കുന്നത് മൂപ്പർക്കൊരു ഹരമാണ്. ഇതിനു മുൻപ് ബിഗ് ബോസിലെ ശരണ്യയോടും ഇതേപോലെ ഒരു ചോദ്യം ചോദിച്ചു. സ്ത്രീകൾ ബിഗ് ബോസിൽ കയറുന്നത് വഴങ്ങിക്കൊടുത്തിട്ടാണോ? 65 ദിവസം ശരണ്യ പിടിച്ചു നിന്നത് ഇതുപോലെയുള്ള വസ്ത്രം ധരിച്ചിട്ടാണോ? ഈ അവതാരകൻ ഇതെന്ത് തരം ചോദ്യങ്ങളാണ് ഈ ചോദിക്കുന്നത്? സ്ത്രീകളോട് മാത്രമേ ഇങ്ങനത്തെ ചോദ്യം ചോദിക്കൂ, നടന്മാരോടൊന്നും ചോദിക്കില്ല. ആദ്യം മനീഷയുമായുള്ള ആ ഇന്റർവ്യൂവിന്റെ ചില ഭാഗങ്ങൾ നിങ്ങളെ കേൾപ്പിക്കാം. ചില സാങ്കേതിക കാരണങ്ങളാൽ ആ വീഡിയോ കാണിക്കാൻ പറ്റില്ല. ഓഡിയോ കേട്ടു നോക്കൂ, എന്നിട്ട് നിങ്ങൾ ബാക്കി പറയൂ.
അപ്പൊ ഈ മുട്ടുന്ന കാലഘട്ടം ആയതുകൊണ്ട് ഞാൻ കണക്ട് ചെയ്ത് ചോദിക്കുക,
ആ മുട്ടുന്ന കാലഘട്ടം ആയതുകൊണ്ട്
ആരെങ്കിലും മുട്ടിയപ്പം ചേച്ചിയുടെ നിലനിൽപ്പിനും ചേച്ചിയുടെ അവസരത്തിനും വേണ്ടി ചേച്ചി തുറന്നു കൊടുത്തിട്ടുണ്ടോ?
എന്തോട് ചോദിക്കുന്നത്?
അല്ല, ചേച്ചി തന്നെ പറഞ്ഞല്ലോ എക്സ്പീരിയൻസ്ഡ് ആന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ.
അജിനെ എന്നെ അറിയാവുന്ന ആളല്ലേ നീ, അല്ലേ? എന്നെ നന്നായിട്ട് അറിയാവുന്ന ആളല്ലേ?
അതെ.
ആ, അപ്പൊ ഇങ്ങനത്തെ ഒരു ചോദ്യം ന്യായമായിട്ടുള്ള ഒരു ചോദ്യമാണോ അജിനെ?
അല്ല ചേച്ചി, അവസരത്തിന് വേണ്ടി തുറന്നു എന്നാ ഞാൻ ചോദിച്ചുള്ളൂ.
എടാ, അവസരത്തിന് വേണ്ടി തുറന്നു വരാനാണെങ്കിൽ ഞാനിപ്പോ ഇന്ന് ഒരു 100-ാമത്തെ സിനിമ ഞാനിപ്പോ ഇവിടെ ആഘോഷിച്ചേനെ. എന്ത് ഊളം ചോദ്യങ്ങളാണോ താൻ ചോദിക്കുന്നത്? അജിന്റെ പല ഇന്റർവ്യൂസും ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുമാതിരി
അല്ല, ഞാൻ ഒരു മിനിറ്റ്,
നിക്ക് നിക്ക്, ഒരു മിനിറ്റ് എന്നല്ല ഞാൻ.
ഇത്രയും ദേഷ്യപ്പെടാനല്ലല്ലോ ഞാൻ പറഞ്ഞത്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു ഇത്ര എക്സ്പീരിയൻസ് ചേച്ചിക്കുണ്ട്.
എടാ, എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ മുട്ടുമ്പോ തുറക്കുന്നതാണോ എക്സ്പീരിയൻസ്?
മുട്ടിയപ്പം
ആണോ? എല്ലാവരുടെ എക്സ്പീരിയൻസ് അതാണോ? അങ്ങനെയാണെങ്കിൽ അവസരങ്ങളില്ലാതെ മനീഷ എന്ന് പറഞ്ഞ ഒരു ആർട്ടിസ്റ്റ് ഇവിടെ ഇരിക്കത്തില്ല. മനസ്സിലായണ്ടോ?
ഞാൻ ചോദിച്ച മനീഷ ആർട്ടിസ്റ്റ്
പിന്നെ നിക്ക്, എക്സ്ക്യൂസ് മീ, ഈ ഇന്റർവ്യൂ എന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ടിരുത്തുമ്പോ നിങ്ങൾക്ക്, നിങ്ങളുടെ മാധ്യമങ്ങൾക്ക്, എല്ലാവരെയും ഞാൻ പറയുന്നില്ല, പ്രത്യേകിച്ച് നിനക്ക് അനാവശ്യമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്ന കുറച്ച് കൂടുതലാണ്. അത് വൈറലാവാനാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എന്നെ പോലുള്ള ഒരു ആർട്ടിസ്റ്റിന്റെ അടുത്ത് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നത് ശരിയല്ല. ഞാനിവിടെ വന്നത് നീ കണ്ടല്ലോ, ഞാൻ ഒറ്റയ്ക്ക് ഒരു സ്ഥലത്തും പോവാത്ത ഒരാളാണ് എന്ന് പറഞ്ഞ് ഒറ്റയ്ക്ക് പോകാൻ പേടിച്ചിട്ടല്ല. ഒറ്റയ്ക്ക് ഒരു സ്ഥലത്തും പോവാത്ത ആളെന്ന് ഞാൻ പറയുന്നില്ല. അമേരിക്കയിൽ ഞാൻ ഒറ്റയ്ക്കാണ് പോയത്.
അല്ല, ഞാൻ ചോദിച്ചപ്പം തുറന്നിട്ടില്ലെങ്കിൽ തുറന്നിട്ടില്ലെന്ന് പറഞ്ഞാൽ പോരെ ഉത്തരം.
പക്ഷേ അല്ല, എന്തിനാണ് അങ്ങനെ ഒരു ന്യായീകരണത്തിന്റെ ആവശ്യം? എന്തിനാണ് അങ്ങനെ ഒരു ചോദ്യത്തിന്റെ ആവശ്യം? എന്തിനാണ്?
ഇപ്പോഴല്ലേ ന്യായീകരണം വന്നത്.
എന്ത്
ഞാൻ ചോദിച്ചു മുട്ടി തുറന്നിട്ടുണ്ടോ ചോദിച്ചാൽ തുറന്നിട്ടില്ലെങ്കിൽ ഇല്ലെന്നൊരു ആൻസർ അല്ലേ ഞാൻ പ്രതീക്ഷിക്കത്തുള്ളൂ.
അങ്ങനെ ഒരു ചോദ്യമേ ഇവിടെ ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഒരു ചോദ്യത്തിന്റെ ആവശ്യം എന്തിനാണ്? നിങ്ങൾ ആളും തരം കൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കൂ അജിനെ, അല്ലാതെ ചുമ്മാ വൈറലാവാൻ വേണ്ടിയിട്ട് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുകയാണോ വേണ്ടത്? മുട്ടിയിട്ട് തുറന്നിട്ടുണ്ടോന്ന്. ഇത് തന്നെയല്ലേ ഓരോരുത്തരും ഓരോ അലിഗേഷൻസ് ഉണ്ടാക്കിക്കൊണ്ട് നടക്കുന്നത്. പിന്നെ വേറൊരു കാര്യം നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടത്, അനാവശ്യമായിട്ട് വാർത്താ പ്രാധാന്യം കിട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആൾക്കാരല്ല എന്നെ പോലുള്ളവര്. ഞാൻ അങ്ങനത്തെ ആളല്ല.
എന്നാലും ഇത്രയും സിനിമകളിൽ അഭിനയിച്ചു, ഇത്രയും പാട്ടിൽ
എത്ര സിനിമകൾ അഭിനയിച്ചു?
ഇത്രയും ചെയ്യുന്ന സമയത്ത് ഞാൻ ചോദിക്കുന്നത്, ഞാൻ ചോദിച്ച ചോദ്യമാണോ തെറ്റ്?
എത്ര സിനിമകൾ അഭിനയിച്ചു?
ഞാൻ ചോദിച്ച ചോദ്യത്തിലാണോ തെറ്റ്?
ഉറപ്പായിട്ടും നിങ്ങൾ മുട്ടി തുറന്നിട്ടുണ്ടോ?
ആ അവസരത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ടോന്നല്ലേ ഞാൻ ചോദിച്ചേ?
അതെന്ത് ചോദ്യമാണ്? അവസരത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ടോ എന്ന് ഒരു സ്ത്രീയുടെ അടുത്ത്, പ്രത്യേകിച്ച് എന്നെ പോലുള്ള ഒരാളുടെ അടുത്ത്, അങ്ങനെ ഒരു ഇന്റർവ്യൂവിന്, എക്സ്ക്യൂസ് മീ, സ്ത്രീക്കാണല്ലോ മുട്ടലും തുറക്കപ്പെടലും ഒക്കെ സംഭവിക്കുന്നത്, പുരുഷനല്ലല്ലോ.
സ്ത്രീയും പുരുഷനും ഇവിടെ കമ്പയർ ചെയ്യാൻ പറ്റത്തില്ലേ? എന്നാലും പുരുഷന് സംഭവിക്കുന്നുണ്ട്, പുരുഷന് സംഭവിക്കുന്നുണ്ട്.
ഇപ്പൊ നടക്കുന്നത് എന്താണ്? ഇപ്പൊ ചോദിച്ച ചോദ്യത്തില് പുരുഷൻ തുറന്നു കൊടുത്തതല്ലല്ലോ, പുരുഷന് വേണ്ടി സ്ത്രീ തുറന്നു കൊടുത്തതല്ലേ?
ഞാൻ ചോദിക്കുന്നത് തുറന്നു, ഞാൻ അതിനുള്ള ആൻസർ ഞാൻ പ്രതീക്ഷിച്ചത് അജിനെ ഞാൻ തുറന്നു കൊടുത്തിട്ടില്ല.
എക്സ്ക്യൂസ് മീ,
ഞാൻ ചോദിക്കാൻ തന്നെ കാരണം നമ്മൾ തമ്മിൽ ആ ഒരു ബന്ധം ഉള്ളതുകൊണ്ട് ഞാൻ ചോദിച്ചതാ
ബന്ധമുള്ളത് കൊണ്ടാണ് ഞാൻ അജിന്റെ അടുത്ത് ചോദിക്കുന്നത്. നമ്മൾ തമ്മിൽ നല്ല ബന്ധമുണ്ടെന്ന് ഇപ്പൊ അജിൻ തന്നെ പറഞ്ഞല്ലോ.
ഉറപ്പായിട്ടും.
ആ അജിൻ എങ്ങനെയാണ് ഇങ്ങനെ ഒരു ചോദ്യം എന്റെ അടുത്ത് ചോദിക്കുക? അങ്ങനത്തെ ഒരു ചോദ്യം നമ്മൾ തമ്മിൽ ഇത്ര പരിചയമുള്ള ഒരാളെന്നുള്ള നിലയ്ക്ക് എങ്ങനെയാണ് ഇങ്ങനെ ഒരു ചോദ്യം എന്റെ അടുത്ത് ചോദിക്കുക? അജിൻ പറ. അങ്ങനെ ഞാൻ തുറന്നു കൊടുത്ത് അവസരങ്ങൾ വാങ്ങിച്ചിട്ടുള്ള ഒരാളാണെങ്കിൽ, ഇതിന് മുന്നേ ഉള്ള ഇന്റർവ്യൂകളിൽ അജിൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട് ചേച്ചിക്ക് അവസരങ്ങൾ പലയിടത്തും നഷ്ടപ്പെടുന്നുണ്ടെന്ന്. എങ്ങനെ നഷ്ടപ്പെടും അങ്ങനെയാണെങ്കിൽ?
അല്ല, ഞാൻ ചോദിക്കുന്ന അപ്പൊ ചേച്ചി പറയുന്നത് അവസരങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടില്ലെങ്കിൽ ഇല്ലെന്നങ്ങ് പറഞ്ഞാ പോരെ?
ആ അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ അജിനെ, പ്രത്യേകിച്ച് നിന്നെ പോലുള്ള ഒരാളുടെ അടുത്ത്. ഇല്ലേ? നമ്മൾ തമ്മിൽ മുൻ പരിചയമുള്ള ആൾക്കാരാണ്, നമ്മൾ തമ്മിൽ വളരെ കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഇങ്ങനെ ഒരു അലിഗേഷന്റെ അപ്പുറത്ത് നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ പോയിട്ട് അമ്മ എടുത്ത് ചോദിക്കുമോ ഇങ്ങനെ? വീട്ടിൽ പോയിട്ട് പെങ്ങളെടുത്ത് ചോദിക്കുമോ ഇങ്ങനെ?
എൻ്റെ പെങ്ങളും അമ്മയും ഒന്നും സിനിമയിലില്ല,
സിനിമയിലുണ്ടായാലും ഇല്ലെങ്കിലും സ്ത്രീയാണോ?
എൻ്റെ വീട്ടുകാർ സിനിമയിലില്ല.
ഞാൻ ചോദിക്കുന്നത് സ്ത്രീകളാണോ അവര്?
ഞാൻ ചോദിക്കുന്ന മനീഷ എന്ന് പറയുന്ന അമ്മയോടല്ല, മനീഷ എന്ന ആക്ട്രസിനോടെ ഞാൻ ചോദിച്ചിട്ടുള്ളൂ.
ഞാന്
അവിടെ വീട്ടിലിരിക്കുന്ന എൻ്റെ വീട്ടുകാരെ വിളിക്കേണ്ട ഒരാവശ്യമില്ലെന്നേ.
മനീഷ എന്ന് പറയുന്നത് ഇവിടെ ഇരിക്കും, എക്സ്ക്യൂസ് മീ, ഇവിടെ ഇരിക്കുന്ന മനീഷ എന്ന് പറയുന്നത് ഒരു സ്ത്രീയാണ്, ഒരു അഭിനേത്രി മാത്രമല്ല.
ആ ഒരിക്കൽ
ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ മൾട്ടി ടാലന്റഡ് എന്ന്.
അഭിനേത്രി ആയതുകൊണ്ടാണല്ലോ ഇവിടെ ഞാൻ കൊണ്ടിരുത്തിയത്.
അല്ല, മൾട്ടി ടാലന്റഡ് എന്ന് പറഞ്ഞല്ലോ.
ആ
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞാനൊരു ഗായികയാവാലോ, അല്ലെങ്കിൽ ഞാൻ ഒരു പെയിന്റർ ആവാലോ, ഞാനൊരു എഴുത്തുകാരി ആവാലോ, അതോടൊപ്പം തന്നെ ഞാനൊരു സ്ത്രീയാണ്. ആ ബഹുമാനം കാണിക്കേണ്ടത് ഒരു ആങ്കർ എന്നുള്ള നിലയ്ക്ക് നിങ്ങളുടെ ബാധ്യതയാണ്.
ഇത് കേട്ടാൽ കൈയില്ലാത്തവൻ കൈ വെച്ച് കെട്ടി അടിക്കും. അമ്മാതിരി സൂക്കേടാണ് ആങ്കർക്ക്. മീഡിയയാണ് എന്നുള്ളത് കൊണ്ട് എന്ത് തോന്നിവാസവും ചോദിക്കാം എന്ന് കരുതരുത്, നല്ല പെട കിട്ടും. ഇത്തരത്തിൽ ചോദ്യം വരുമ്പോൾ നടിമാർ ശക്തമായ മറുപടി കൊടുക്കുക. മനീഷയ്ക്ക് ഒരു വലിയ കയ്യടി ഇത്തരത്തിൽ തിരികെ പ്രതികരിച്ചതിന്. ചില നടിമാരുണ്ട് ഇത്തരം ചോദ്യങ്ങളോട് എങ്ങനെ പ്രതികരിക്കണം എന്നറിയാതെ അവർ വളരെ കഷ്ടപ്പെട്ട് അതിൽ നിന്നൊന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കാറുണ്ട്. എന്നാലും വിടില്ല, വീണ്ടും ചോദിച്ചുകൊണ്ടേയിരിക്കും. മറുപടി പറയാനില്ല എന്ന് പറഞ്ഞാലും വീണ്ടും വീണ്ടും അതേ ചോദ്യം പല രൂപത്തിൽ ചോദിക്കും. ഇത് ചില ഓൺലൈൻ മീഡിയകളിലെ മാത്രം പ്രശ്നമല്ല, മുഖ്യധാരാ മാധ്യമങ്ങളിലും ഇതൊക്കെയുണ്ട്. ജോൺ ബ്രിട്ടാസിന്റെ JB junction എന്ന പരിപാടി അതിന് ഉദാഹരണമാണ്. നടിമാരോട് ബ്രിട്ടാസിന് കുത്തി കുത്തി പല ചോദ്യങ്ങളും ചോദിക്കണം. നോ എന്ന് പറഞ്ഞാലും വീണ്ടും അതിൽ കടിച്ചു തൂങ്ങും. അതിന് പലതവണ ഭേഷ കിട്ടിയിട്ടുമുണ്ട്. എന്നാലും ഒരു നാണവുമില്ലാതെ സ്ഥിരം അതേ പല്ലവി തന്നെയായിരുന്നു. ജോണി ലൂക്കോസിനും ഇതേ രീതിയാണ്. ഇറിറ്റേറ്റ് ചെയ്യുന്ന ചോദ്യങ്ങൾ ചോദിക്കുക. ഒരു തവണ ശോഭനയെ ഇന്റർവ്യൂ ചെയ്തിട്ട് നടി എടുത്തിട്ട് കുടഞ്ഞതാണ്. അതിന്റെ വീഡിയോ ഒക്കെ വൈറലാണ്. ഇവരുടെയൊക്കെ ആവശ്യം നടിമാരുടെ വായിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് വീണ് കിട്ടണം. അവരുടെ സ്വകാര്യതയിലേക്ക് വലിഞ്ഞു കയറി തെമ്മാടിത്തം ചോദിക്കലാണ്. നടിമാരെ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ അടുത്തിടെ വരെ ഉണ്ടായിരുന്ന ഒരു രീതിയാണ്, പ്രത്യേകിച്ച് അന്യഭാഷാ നടിമാർ മലയാളത്തിൽ അഭിനയിച്ചാൽ ഉള്ള ഒരു പ്രധാന ചോദ്യമാണ് നടന്മാരുടെ കെയറിങ് എങ്ങനെയുണ്ടായിരുന്നു? അതിന് കുറുപ്പ് എന്ന സിനിമയിൽ അഭിനയിച്ച ശോഭിത ധൂലിപാല കൊടുത്ത മറുപടി എനിക്ക് കെയറിങ്ങിന്റെ ആവശ്യമൊന്നും ഇല്ല എന്നാണ്. ആ ഇന്റർവ്യൂ കഴിഞ്ഞതോടെ, അതായത് ആ അവതാരകൻ എയറിൽ കയറിയതിന് പിന്നാലെ ഇത്തരത്തിലുള്ള ഈ കെയറിംഗ് ചോദ്യം പിന്നീട് അവതാരകർ ചോദിച്ചിട്ടില്ല. നടിമാരോട് മാത്രമാണ് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ. കതകിൽ മുട്ടിയാൽ തുറന്നു കൊടുക്കുമോ, മലയാള നടന്മാരുടെ കെയറിങ് എങ്ങനെ ഉണ്ടായിരുന്നു, ഇങ്ങനെയുള്ള ഊള ചോദ്യങ്ങൾ. ഇതും പലപ്പോഴും ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നതിൽ മുഖ്യധാരാ മാധ്യമങ്ങളിലെ വലിയ മാധ്യമ പ്രവർത്തകരുണ്ട് എന്നുള്ളതും വളരെ പുച്ഛം തോന്നുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് നടിമാരെ കാണുമ്പോൾ പല രീതിയിൽ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത്. മനീഷയെ ഇന്റർവ്യൂവിന് കിട്ടിയപ്പോഴും അതുപോലെ തന്നെയാണ് ചോദ്യം ചോദിച്ചിരിക്കുന്നത്. ചേച്ചി എപ്പോഴെങ്കിലും അവസരങ്ങൾക്ക് വേണ്ടി വാതിൽ തുറന്നിട്ട് കൊടുത്തിട്ടുണ്ടോ എന്ന്. എന്ത് തരം ചോദ്യമാണ് ഇതൊക്കെ? നടിമാരായതുകൊണ്ട് അവർ എല്ലാത്തിനും വഴങ്ങിക്കൊടുക്കുന്നവരാണ് എന്നാണോ അർത്ഥം? ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ട് ഇത്തരത്തിൽ പല രീതിയിൽ ചൂഷണങ്ങൾ അവർ നേരിടുന്നുണ്ട് മലയാള സിനിമയിൽ, നടിമാർക്ക് സുരക്ഷിതം അല്ല എന്നൊക്കെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പക്ഷേ മാധ്യമങ്ങൾ ഈ നടിമാരെ വിളിച്ചിരുത്തി വീണ്ടും അവരെ അങ്ങേയറ്റം ആക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഒരു പൊതുസമൂഹത്തിന് മുന്നിൽ ഇവരെല്ലാം മോശക്കാരാണ്, ഇവരെല്ലാം വാതിൽ തുറന്നിട്ട് കൊടുക്കുന്നവരാണ് എന്ന രീതിയിൽ മാധ്യമങ്ങൾ അവരെ ചിത്രീകരിക്കുകയാണ്. ഇത്തരത്തിലുള്ള മാധ്യമങ്ങളുടെ അമിതമായ ഇടപെടലിനെതിരെ ശക്തമായ നീക്കങ്ങൾ ഉണ്ടാകണം. ശക്തമായ മറുപടി ഇപ്പോൾ നടികൾ തന്നെ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. ഇനി അടി കിട്ടുന്ന രീതിയിലേക്ക് പോകരുത്. അതായത് അവതാരകർ അടി മേടിച്ചു കൂട്ടും, ഈ കണക്കാണ് പോക്കെങ്കിൽ. എന്തായാലും നടി മനീഷയ്ക്ക് ഒരു വലിയ കയ്യടിയുണ്ട്. അവർ തിരിച്ച് നല്ല അതിശക്തമായിട്ടാണ് പ്രതികരിച്ചിരിക്കുന്നത്. News desk, Malayalivartha Inside.